അങ്ങനെ അതിലെ മെയിൻ ആളൊക്കെ
ആ സദസ് ആരാ ഓർഗനൈസ് ചെയ്തത്? അതിന്റെ ഖജാൻജി, സെക്രട്ടറി, ട്രഷറൊക്കെ ആരാ?
ഇയാളൊരു വിഗ് വെച്ചിട്ടുണ്ട്.
ആ
ഓക്കെ, വലിയ വിഗാ. ഈ കുളിക്കുന്ന സമയത്ത് പുള്ളിയുടെ റൂമിൽ പോയിട്ട് പൈസ തരാത്തതിന്റെ പേരില് ആ വിഗ് ഒരു കവറിലിട്ടോണ്ട് വന്നു, അടിച്ച് വിറ്റായിട്ട്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, മറ്റേ സാധനമായിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് അടിക്കുക, കൊടുക്കൂല.
അല്ല, എനിക്ക് ഓർമ്മയില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
അപ്പൊ മനസ്സിൽ ഫുള്ള് പ്രഭാസ് ആണെന്നുള്ളൊരു
ഞാൻ ചാവിട്ടി തുറന്ന്, ശിവകാമി നീ ചെയ്തത് തവര്.
ഈ നൂറ്റമ്പത് ആൾക്കാരെടുത്ത് വാടാ എന്ന് പറയാ,
വാടാന്ന് വിളിച്ചതും അവര് വന്നു.
ധ്യാനേ,
ധ്യാനം വിളിച്ച്. അപ്പൊ ഞാനല്ലേ ഒരാളോട് സംസാരിക്കണം.
അല്ല മൂത്ത
അല്ല, അച്ഛന്റെ മൂത്ത മോൻ.
എന്റെ കുഴപ്പം ഇത്ര ഉള്ളൂ. ഇത് അതായത് വെറുതെ ഇരിക്കുമ്പോ ഞാൻ
ഞാനേ നിന്ന നിപ്പി മാറിക്കളയുന്നു.
കുറച്ചു ദിവസം മുന്നേ വരെ അളിയൻ പാതിരാത്രിക്ക് വിളിക്കും. രാത്രി വിളിക്കുന്ന സമയം അദ്ദേഹം വിളിക്കും, അളിയാ അളിയന് വേണ്ട മോട്ടിവേഷനാണ്.
എൻ്റെ കയ്യിൽ ഒരുപാടുള്ളതും
അതാണ്
എന്തായാലും ആണെങ്കിലും അത് ആവശ്യത്തിനുണ്ട്.
അധികമുണ്ട്.
പിന്നെ ഞാൻ അരമണിക്കൂർ മോട്ടിവേഷൻ, ഓക്കെ ഗുഡ് നൈറ്റ്.
ഡോണി കുറച്ചുകൂടിയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു അല്ലേ?
ഞാൻ ഇറങ്ങട്ടെ. പക്ഷേ ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയുന്നു, നമ്മൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഗവൺമെന്റ് ഉണ്ട്.
Dhyan Sreenivasan ഉം കുറച്ച് കൂട്ടുകാരും കഥകളും അത് മതി ഇന്റർവ്യൂ ഹിറ്റാവാൻ. പക്ഷെ പടം ഹിറ്റാവാൻ എന്ത് വേണം എന്ന് ധ്യാൻ ചേട്ടനോട് തന്നെ ചോദിക്കാം. ധ്യാൻ ചേട്ടൻ മൂന്നാമതായി തിരക്കഥ എഴുതുന്ന സിനിമയാണ്
ഓ മാൻ,
അത് വേറെ ലെവൽ സാധനം.
വരാൻ പോകുന്നത് ആപ് കൈസേ ഹോ. ആപ് കൈസേ ഹോയുടെ full team with Dhyan, anchor Jeeva, anchor Jeeva ഇപ്പൊ ആക്ടർ ജീവ,
ഛേ,
ആ thank യുടാ, thank you, thank യുടാ.
Aju Varghese, Doni, Divyadarshan എന്നിവ ചേരുന്നു. നമസ്കാരം.
നമസ്കാരം. ഏത് മൂഡ് ഇൻട്രോ വേറെ ലെവൽ.
വീണ്ടും ബാക്ക്.
യെസ്, ഈ ധ്യാൻ ശ്രീ ആ
അതിൽ നല്ല വിമർശനം ഉണ്ട് കേട്ടോ ആ ഇൻട്രോയില്.
ഏത് അല്ല ഇപ്പൊ അത്
കേൾക്കുമ്പോ നമുക്ക് കോംപ്ലിമെന്റ് ആയിട്ട് തോന്നുമെങ്കിലും ആഴ്ത്തിയിരുന്ന് ചിന്തിക്കുമ്പോൾ എന്തോ ഒളിഞ്ഞു കിടക്കുന്നില്ലേ?
അത് നല്ല അടിച്ച് പരത്തിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെയല്ലല്ലോ.
ധ്യാൻ ചേട്ടാ, ആ ഇപ്പൊ വരും.
ഇപ്പൊ ഞാൻ അതിനെ കാണുന്ന വെച്ച് കഴിഞ്ഞാ
ഒന്ന് ദേഷ്യപ്പെടുത്തി വിട്ടേക്കാം.
ഏ ഞാൻ ആ മൂഡിലല്ലോ, നിങ്ങളെ ആ മൂഡില്.
ഏ
പക്ഷെ എങ്ങനെയാണ് ധ്യാൻ ചേട്ടൻ എങ്ങനെയാണ് എന്നെ കാണുന്നത്?
ഒരു അവൻ അവൻ അതിന് അതിന് പറഞ്ഞ വെച്ചാ ഇന്റർവ്യൂ ഹിറ്റ് ആവാൻ കുറച്ച് പിള്ളേരെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂ ഹിറ്റാ
കുറച്ച് കഥകൾ മതി. ആ
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കുറച്ച് കഥകളുണ്ടെങ്കിൽ ഇന്റർവ്യൂ ഹിറ്റാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെ ഇരിക്കുന്ന ആൾക്കാരുടെ ഒന്നും ഒരു ആവശ്യമില്ല.
ആ
എന്ന് വെച്ചാ ഞാൻ ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ട് ഞാൻ വെറുതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴിവൻ അവിടെ ഇൻസൾട്ട് ചെയ്യുന്ന ഇവനെ തന്നെയാണ്, ഇവന്റെ ജോലി.
നമ്മള് വെറുതെ ക്യാമറ ഓൺ ചെയ്യുക, അവനെ തന്നെ
ഇതല്ലാത്ത വേറെ കുറെ ചാനലുകളുണ്ട്. അവിടെ ഇന്റർവ്യൂ ഹിറ്റ് ആവുന്നതിന്റെ കാരണം ആ ഇന്റർവ്യൂ എടുക്കുന്ന ഹോസ്റ്റ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആളുടെ ആളും ആളുടെ ചോദ്യങ്ങളും.
സത്യമാണ്. ആളും ആളുടെ ചോദ്യങ്ങളും ആ നിനക്കാ നിലവാരം ഉണ്ടെങ്കിൽ ആ നിലവാരം നിന്റെ ഇന്റർവ്യൂവിലുണ്ടാവും.
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. അതെ, ചോദിക്കട്ടെ,
മനസ്സിലായില്ലേ? അല്ല അല്ലല്ല
അങ്ങനെ പറഞ്ഞത്
എന്നാ എനിക്ക് ആ ചോദിക്കടാ.
മനസ്സിലായില്ലേ?
ഈ
ആ
അപ്പോ
ശ്രീനിവാസൻ
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
ചോദിക്ക് ചോദിക്ക്.
യുദ്ധം എന്ന് പറഞ്ഞാൽ അറിഞ്ഞ കുറച്ച് യുദ്ധം.
ഇപ്പം നീ ഒന്ന്, ധ്യാൻ ചേട്ടൻ ഒന്ന്. ആ ഒന്നേ ഒന്ന്. അടുത്തേ
ഈ
ഒന്നേ ഒന്ന് ഒന്നേ പൂജ്യം. അവൻ തോറ്റ്.
ആ ഒന്നേ പൂജ്യം.
അല്ല, ഒന്നെറിഞ്ഞു,
ചോദിക്ക്.
ഒന്നറിഞ്ഞു ഒന്നറിഞ്ഞു
ഒന്ന്
കൊണ്ടില്ല.
ഒന്നേ ഒന്ന്. മലയാളത്തിന്റെ മഹാ എഴുത്തുകാരനും സംവിധായകനും ഒക്കെ അതൊക്കെ അത്ര ഞങ്ങൾക്ക് മതി, നിങ്ങൾക്ക് മാത്രമേ മഹാ
മഹാ മഹാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മഹാ അലമ്പൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, മഹാകവി കേട്ടിട്ടുണ്ട്, മഹാ എഴുത്തുകാരൻ എന്ന് പറയുന്നത്
മഹാനായ എഴുത്തുകാരന് ആ
ആ കറക്റ്റ്,
ഓക്കെ.
ആ മഹാനായ എഴുത്തുകാരനും
മഹാനായ
ഇപ്പൊ കറക്റ്റായി.
ആ പ്രഗത്ഭനായ തിരക്കഥാകൃത്തും ഏറ്റവും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകളുടെ സംവിധായകനുമായ ശ്രീ ശ്രീനിവാസൻ, അദ്ദേഹം വിനീത് ശ്രീനിവാസന് കൊടുത്തൊരു ഉപദേശമുണ്ട് സ്ക്രീൻ പ്ലേയുമായി സംബന്ധിച്ച്.
ആ ആ ആ ആ ഉം ഉം
പതിനഞ്ച് നല്ല സീനുകൾ, നല്ലൊരു ക്ലൈമാക്സ് ഉണ്ടെങ്കിൽ നല്ലൊരു പടം നിനക്ക് ചെയ്യാൻ പറ്റും, നല്ലൊരു തിരക്കഥ തിരക്കഥ അങ്ങനെ ഉണ്ടാവുന്നത്.
ഉം ഉം
ധ്യാൻ ചേട്ടൻ അങ്ങനെ കിട്ടിയ ഒരു ഉപദേശം, അല്ലെങ്കിൽ ധ്യാൻ ചേട്ടൻ മനസ്സിലാക്കിയ ഒരു സ്ക്രീൻ പ്ലേ ഹാക്ക് എന്താ?
ഏത് സാധനം
സ്ക്രീൻ ഇതിപ്പോ മത്സരമല്ലല്ലോ, ഇതിന്റെ ചോദ്യമല്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, നീ നിന്റെ തൊഴിൽ നീ മറക്കുന്നു.
നീ മറക്കുന്നു.
എന്നോട് മത്സരിക്കാനല്ല നീ ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതും. ആ
ആഹാ, എന്നാ എന്റെ സാധനം ഉണ്ട് അവിടെ നിൽക്ക്, ഞാനിത് പറയുന്ന കേക്ക്.
അല്ല, ശരിക്കും അങ്ങനെ സ്ക്രീൻ പ്ലേ ഹാക്ക് എന്താ?
അങ്ങനെ ഒരു ഹാക്ക് എനിക്കറിയെങ്കിൽ ഓക്കെ. ഞാൻ
അതിപ്പോ അറിയാത്ത ബേസിക് മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊന്നും പറയണ്ട, ആവശ്യമില്ല. അവനെ പൊക്കി വേണം. ഒരുത്തനും നല്ലത് പറയാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ.
അല്ല അല്ല അല്ല, അജോട്ടാ അജോട്ടാ അജോട്ടാ
അല്ല, അത് ഉത്തരം പറഞ്ഞില്ല.
സി അതിന്റെ
നിങ്ങൾക്ക് നീ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തുടങ്ങുന്നോണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് അടുത്തിരിക്കണമെന്നുണ്ടോ?
അതൊക്കെ ഒരു മിനിറ്റ്, ഒരു ചെറിയ
വെറുതെ ഇടയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുണ്ടോ?
അവനെന്താ അടുത്തിരിക്കണ്ടെന്ന് പറഞ്ഞതറിയോ? കുറച്ച് വിവാദപരമായ കാര്യം ഞാൻ പറയുമ്പം ആ ടൂ ഷോട്ടിൽ അവന് വരണ്ട.
അത് സെപ്പറേറ്റ് ക്ലോസ് വെച്ചാ മതി.
എടാ നിനക്ക്
പാൻ പാൻ ചെയ്ത് പോലും വരണ്ട.
അല്ല, നാളെ കുറിപ്പ് വരുമ്പോ പറയും അജു വർഗീസ് പറയുന്നത് പിന്താങ്ങി ആങ്കറും ആക്ടറുമായ ജീവ.
സൈഡിലിരുന്നിട്ട് എങ്ങനെയാണെന്നറിയാമോ?
നീ നിനക്ക് ഞാൻ പടം ചെയ്തതിൽ അത്ര അങ്ങോട്ട് ഇഷ്ടമില്ലെന്ന് തോന്നല്ലോ.
സൈഡിലിരുന്നിട്ട്
അല്ലല്ല, ശരി, അജു വർഗീസ് പറയുന്ന വിവാദ പ്രസ്താവനകളോട് ചുവട് വെച്ച് പിന്താങ്ങി ആക്ടർ
അത് എന്താ പ്രശ്നം എന്ന് വെച്ചാ
അപ്പൊ സെറ്റാ ഇവിടെ ഇവിടെ ഇനി നമ്മൾ വെറുതെ പറഞ്ഞാ മതി.
ജീവ. ആ പറഞ്ഞാ മതി.
അത് ഇപ്പൊ എന്താ പ്രശ്നം അറിയാമോ? ഞാൻ കഴിഞ്ഞ ഇതുപോലൊരു ഇന്റർവ്യൂവിന് ഇരുന്നപ്പോ
ആ
ആ
ഞാൻ അടുത്തിങ്ങനെ ഇരിക്കുക. അപ്പൊ അടുത്തിങ്ങനെ ഇരിക്കുമ്പോ ഇപ്പത്തെ ഇപ്പൊ സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രവേഴ്സിനെ കുറിച്ചുള്ള ഇന്റർവ്യൂ ആണ്. അപ്പൊ എനിക്ക് അതിനെതിരെ അഭിപ്രായമുണ്ട്. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരാളിങ്ങനെ അടുത്തിരുന്ന് പറയുമ്പോ ഞാനിങ്ങനെ ഉം ഉം അപ്പൊ അടുത്തത് പറയാൻ പോകുമ്പോ ഞാൻ അതല്ല അതല്ല, അപ്പൊ ഞാൻ പിന്താങ്ങി പോയി പല ഘട്ടങ്ങളിലും.
ആ ആ
അത് അബദ്ധം എനിക്കിതിൽ പറ്റൂല.
എടാ ദിവ്യ, ഇവിടെ നല്ല എ സി ഉണ്ടെന്നാ കേട്ടെ.
പക്ഷെ
നീ അറിയാതെ പോലും ഉം ഇങ്ങനെ തല കുലുക്കല്ലേ.
എന്നാ നീ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഫോർഗ്രൗണ്ടിൽ നടക്കുമ്പം ബാക്കി നിൽക്കുന്ന ആള് സദാ പറഞ്ഞ പോലെ ഇങ്ങനെ ആക്കിയാ അയാൾ അതിൽ ഉൾപ്പെട്ടു.
ആ ഉൾപ്പെട്ടു
എന്നാ അയാൾ മിണ്ടാതിരുന്ന ഇയാൾക്കിത് പ്രതിഷേധിച്ചു കൂടെ, മിണ്ടരുതെന്ന് പറഞ്ഞുകൂടെ എന്ന്
കുടിച്ച്
പറഞ്ഞുകൊണ്ടെന്ന് ചോദിക്കും.
പറയും.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ സിറ്റുവേഷനോട് അഡാപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എന്തായാലും പെട്ടു.
ആ
ഇനി നീ അങ്ങനെ വല്ല ചോദിച്ചാ ആ കൈസയോ അല്ലാതെ വേറെ ഒന്നുമില്ല.
ഏ അല്ല, വിഴുങ്ങിപ്പോയൊരു കാര്യം ഞാൻ എടുത്ത് ചോദിച്ചോട്ടെ, ഈ ബേസിൽ ജോസഫിന്റെ തിരഞ്ഞെടുപ്പുകളെ പറ്റി എന്താ അഭിപ്രായം?
ആ ആ
ഭയങ്കര ബ്രില്യൻറ്റ് ചോയ്സസ്
അതെ അതെ,
ബ്രില്യൻ ചോയ്സസിന് ഉൾപ്പെടെ
മാതൃകാപരമാക്കേണ്ട ഒന്നല്ല ഇന്ന് വളർന്നു വരുന്ന ഏതൊരു നടന്മാർ.
ഇത് എന്നെ എന്തിനാ നീ നോക്കണേ? അവൻ എന്റെ ഞാൻ അവൻ അവൻ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അവൻ.
തീർച്ചയായിട്ടും.
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ അല്ലെ, അവൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ എന്തോ ഒരു സ്റ്റോണാ എന്തോ പറഞ്ഞവൻ
മൈൽ സ്റ്റോൺ,
മൈൽ സ്റ്റോൺ.
മൈൽ സ്റ്റോൺ. അത് വേറെ യൂട്യൂബ് ചാനലിന്റെ പേരല്ലേ?
മാണിക്കക്കല്ലെന്ന് പറയുന്ന പോലെ.
ആ അതുപോലെ ഞങ്ങളൊക്കെ സുഹൃത്തുക്കൾ. അവൻ അവൻ നല്ല സിനിമ ചെയ്യുമ്പോൾ അത് നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുന്നു എന്ന് വെച്ചിട്ട് അതിനിപ്പോ എന്താ, അവനൊരു മോശം ചെയ്യുമ്പോൾ നമ്മൾ അതിലും സന്തോഷിക്കുന്നു. അവൻ നല്ലത് ചെയ്യുമ്പോഴും
അതൊരു വല്ലാത്ത സന്തോഷമായി പോയല്ലേ.
അവൻ എന്ത് ചെയ്താലും സുഹൃത്തായതുകൊണ്ട് നമ്മൾ എടുക്കും.
എന്ത് ചെയ്താലും ഞങ്ങളങ്ങ് സന്തോഷത്തിനോട് എടുക്കും.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ നമ്മുടെ തകർച്ചയിൽ അവൻ സന്തോഷിക്കുന്നു, നമ്മുടെ വളർച്ചയിൽ അവൻ സന്തോഷിക്കുന്നു. പക്ഷെ നമുക്ക് വളർച്ച കുറച്ച് കുറവാന്നല്ലേ ഉള്ളൂ.
തളർച്ച
സന്തോഷം,
വള
കൂടുതൽ.
പക്ഷെ സന്തോഷമില്ലേ?
തളർച്ച കൂടുതൽ. സന്തോഷമില്ലേ, മൊത്തത്തിൽ
അതെ അതെ അതെ, സന്തോഷമുണ്ട്,
ഈ മറുപടിയിൽ
ഹാപ്പി,
സന്തോഷമുണ്ട്.
നിനക്കത്ര സന്തോഷമില്ലെന്ന് തോന്നുന്നു.
സന്തോഷമുണ്ട്.
എനിക്ക് എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് എനിക്ക് കാണുന്നില്ല നിങ്ങൾ എന്നെ കണ്ടില്ല.
ഇവര് ഭയങ്കര സുഹൃത്തുക്കളാണല്ലോ.
അതെ,
ധ്യാൻ ചേട്ടൻ്റെ ഒരു ഓറ, ധ്യാൻ ചേട്ടൻ്റെ ഒരു കരിസ്മ, ധ്യാൻ ചേട്ടൻ്റെ ഒരു നന്മ, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പറയാനുള്ളത്?
അതെന്തിനാ ഇവിടെ പറയുന്നത്? നമ്മള് നമ്മള് വന്നത് എന്റെ ഓറ പറ്റി പറയാനല്ലല്ലോ.
വേണം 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 വേണം.
നിനക്ക് കരിസ്മ അത് അത് പ്ലീസ്
പറയൂ ദിവ്യദർശനം, രണ്ട് വാക്കുകൾ അദ്ദേഹത്തിന്റെ ഓറ
ധ്യാനെ കുറിച്ച്
ഓറയോ?
come on.
അതിനെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ആള് സൂപ്പറാ.
അതിനെ കുറിച്ചൊന്നും അറിയില്ല.
പറയണോ?
ഓബിയസ്ലി നല്ല എനർജറ്റിക് സെറ്റായിരുന്നു.
Yeah, so see, he's so cool and you know, actually
ഞാൻ ഇതിപ്പോൾ കഴിഞ്ഞ ഇന്റർവ്യൂവിലൂടെ പറഞ്ഞേ ഉള്ളൂ ഞാൻ. അപ്പം പിഷാരടി ചേട്ടനോട് ഞാൻ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തു. ധ്യാൻ ചേട്ടനായിട്ട് അധികം സീൻ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ആ ചെറു
ഡാനിക്ക് നമ്മ കോമ്പിനേഷൻ ഇല്ല, കോമ്പിനേഷൻ കോമ്പിനേഷൻ.
കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ
കോമ്പറ്റീഷൻ ആർക്കുമില്ല. അത്
അപ്പം ഒബ്വിയസ്ലി നല്ലൊരു എനർജറ്റിക് സെറ്റ് തന്നെയായിരുന്നു അപ്കേസോടെ സെറ്റ്. ഭയങ്കര എല്ലാവരും ഫണ്ണായിട്ട് വർക്ക് ചെയ്തൊരു ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ബ്രോ എൻജോയ് ചെയ്തില്ലേ അത്?
ഞാനൊരു തുടക്കക്കാരനെന്നായിരിക്കും നല്ല ഇവരുടെ എല്ലാം കൂടെ അഭിനയിക്കുക, ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ it's a very big thing for me. So അടിപൊളിയായിരുന്നു.
പെട്ടെന്ന് ഈ ക്രിക്കറ്റ് കളി കഴിഞ്ഞിട്ട് അവരോടൊന്നും ചോദിക്കില്ലേ, how was the match, the fine weather and sunny happening and the pace was actually used.
Uh, it was so nice. I actually batted so well. See, the, the pitch was so bouncy, but you know, I managed to
Yeah yeah but but
സത്യല്ലേ?
go, go, go some runs.
Dhyan amazing. ആ ഒരു വൈബിലേക്ക്
കാരണം ആരെ ഡാനി പടത്തിന്റെ പ്രൊഡ്യൂസറും കൂടിയാണ്,
Man of the match ഇട്ടിട്ട് വിരാട്
ഓ.
അത് മാത്രല്ല, ഇത് ചെയ്തേക്കുന്ന വേഷം ഇതൊന്നുമല്ല.
നടൻ മാത്രമല്ല. ആ.
അങ്ങോട്ട് നോക്കി.